മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും വൈവിധ്യമാർന്ന അഭിനയത്തിലൂടെ പ്രശസ്തയായ ഒരു വിശിഷ്ട ഇന്ത്യൻ നടിയാണ് രുദ്ര എന്നറിയപ്പെടുന്ന AshwiniNambiar. ഒരു യുവ മോഡലിൽ നിന്ന് ആദരണീയയായ നടിയിലേക്കുള്ള അവരുടെ യാത്ര കലയോടുള്ള സമർപ്പണത്തിന്റെ പ്രചോദനാത്മകവും പ്രതീകവുമാണ്. സ്കൂൾ അവസാന വർഷത്തിൽ അശ്വിനിയുടെ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലേക്കുള്ള കടന്നുവരവ് യാദൃശ്ചികമായി ആരംഭിച്ചു. ഒരു മലയാള മാസികയ്ക്കായി സഹപാഠികളോടൊപ്പം മോഡലിംഗ് അസസ്മെന്റുകൾ ഏർപ്പെട്ടിരുന്ന അവരുടെ ഫോട്ടോഗ്രാഫുകൾ പ്രശസ്ത സംവിധായകൻ ഭാരതി രാജയുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവരുടെ സമചിത്തതയും കരിഷ്മയും കണ്ട് ആകൃഷ്ടനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ പുതുനെല്ല് പുതുനാട് എന്ന സിനിമയിൽ മാരിക്കൊഴുന്ത് എന്ന കഥാപാത്രത്തെ അവർക്ക് വാഗ്ദാനം ചെയ്തു. ഇത് അവരുടെ സിനിമാ അരങ്ങേറ്റത്തെ അടയാളപ്പെടുത്തുന്നു. അരങ്ങേറ്റത്തിന് ശേഷം അശ്വിനി മലയാള സിനിമയിലേക്ക് മാറി. അവിടെ അവർ അവിസ്മരണീയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കൗരവർ എന്ന സിനിമയിൽ ഒരു നടി എന്ന നിലയിൽ അവരുടെ ആഴം പ്രകടമാക്കുന്ന ഒരു വേഷമായ ശ്രീദേവിയെ അവർ അവതരിപ്പിച്ചു. Manichitrathazhu എന്ന കൾട്ട് ക്ലാസിക് ചിത്രത്തിലെ അല്ലിയുടെ അഭിനയം ഇപ്പോഴും ഐക്കോണിക്കായി തുടരുന്നു. ഇതവർക്ക് വ്യാപകമായ പ്രശംസ നേടിക്കൊടുത്തു. ധ്രുവം എന്ന സിനിമയിൽ അവർ മായ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇത് സിനിമയിൽ അവരുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിച്ചു. അശ്വിനിയുടെ വൈവിധ്യം മലയാള സിനിമയ്ക്ക് പുറത്തേക്കും വ്യാപിച്ചു. തമിഴ് സിനിമയിൽ കിഴക്ക് ചീമയിലെ എന്ന ചിത്രത്തിലെ പേച്ചി എന്ന കഥാപാത്രം പ്രത്യേകിച്ചും ശ്രദ്ധേയമായിരുന്നു. ആന്റി, ഹിറ്റ്ലർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അവർ തെലുങ്ക് സിനിമയിലേക്ക് കടന്നു. അവിടെ ചിരഞ്ജീവിയുടെ കഥാപാത്രത്തിന്റെ സഹോദരിയായ ശാരദയെ അവതരിപ്പിച്ചു. വികസിച്ചുകൊണ്ടിരിക്കുന്ന വിനോദ മേഖലയെ സ്വീകരിച്ചുകൊണ്ട് അശ്വിനി ടെലിവിഷന് ഗണ്യമായ സംഭാവനകൾ നൽകി. ചെല്ലം, ചിന്ന ചിന്ന ആസൈ, കെട്ടിമേളം തുടങ്ങിയ തമിഴ് സീരിയലുകളിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. മഹാരാസി എന്ന തമിഴ് ടി വി സീരിയലിലെ അവരുടെ വേഷം പ്രേക്ഷകരിൽ നിന്ന് ഏറെ പ്രശംസകൾ നേടി. വിവാഹശേഷം സിംഗപ്പൂരിലേക്ക് താമസം മാറിയ ശേഷം one twenty eight circle, Masala എന്നിവ ഉൾപ്പെടെയുള്ള പ്രാദേശിക സീരിയലുകളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചുകൊണ്ട് അവർ തന്റെ കലാപരമായ യാത്ര തുടർന്നു. കഥ പറച്ചിലിനോടുള്ള അവളുടെ അടങ്ങാത്ത അഭിനിവേശത്തെ പ്രതിഫലിപ്പിക്കുന്ന വിവിധ പ്രൊജക്ടുകളിൽ പങ്കെടുക്കുന്ന അശ്വിനി കലാരംഗത്ത് സജീവമായി തുടരുന്നു. ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയായ മോഡലിൽ നിന്ന് പ്രശസ്തയായ നടിയിലേക്കുള്ള അവരുടെ യാത്ര അതിമനോഹരമാണ്. അശ്വിനി നമ്പ്യാരിന്റെ ഈ അതിജീവന കഥ നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങൾക്കിതിൽ നിന്ന് എന്തൊക്കെ പഠിക്കാൻ കഴിഞ്ഞു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പങ്കുവയ്ക്കൂ. ഈ വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും കൂടുതൽ ഇത്തരത്തിലുള്ള ജീവിതകഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.